വ്യത്യസ്തമായ സ്ത്രീ കഴിവുകൾക്ക് സാക്ഷ്യം വഹിച്ച വേദി. അഭിമാനത്തോടെ ഈ ജൈത്രയാത്ര ഞങ്ങൾ തുടരട്ടെ. So let's begin the show. This is red carpet. So red കാർപ്പറ്റിൽ പ്രജോദേട്ടനും സുബി ചേച്ചി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. So let's welcome Prajod and Subi. പിന്നെ പ്രജോദേട്ടാ, ഈ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു വില്ലനായിട്ട്, അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ക്യാരക്ടറായിരുന്നു.
എന്തോ? അതെ അതെ.
സോ അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അത് ശരിക്കും നമ്മളന്നൊരു സീരിയലൊക്കെ ചെയ്ത് നിൽക്കുന്നൊരു സമയമാണ്, കോമഡി സീരിയൽ നിൽക്കുന്ന സമയമാണ്.
ആ ഉവ്വ ഉവ്വ
അപ്പോൾ എൻ്റെ അടുത്ത് ഈ മഹിയേട്ടൻ എൻ്റെ പ്രൊഡ്യൂസറുണ്ട്, അപ്പോൾ ജിത്തുവേട്ടനുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞൊരു ദിവസം ഒന്ന് കാണണം, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അതിനെന്താ വരാം എന്ന് പറഞ്ഞു. അല്ല നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ ഒരു എറണാകുളത്തൊരു വീട്ടിലാണ് ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു.
ഉവ്വ
അപ്പോൾ ഇവരോട് വരുന്നു. വന്നു കഴിഞ്ഞ് ജിത്തുവേട്ടനോട് പറഞ്ഞു നമ്മളൊരു സിനിമ ചെയ്യാൻ പോവുകയാണ്, മഹിയേട്ടൻ പ്രൊഡ്യൂസറാണ്, അപ്പോൾ ഡിറ്റക്റ്റീവ് എന്നാണ് സിനിമയുടെ പേര്, അപ്പോൾ ഇതിലൊരു കഥാപാത്രമുണ്ട്, അത് പ്രചോദനമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യത്തിൽ ഓർത്തു ഇനി ഇത് കഥാപാത്രം കോമഡി ആയിരിക്കും എന്ന് പറഞ്ഞു.
ആ അല്ലേ കല്യാണ ചെക്കൻ.
കല്യാണ ചെക്കൻ, ആ അതെ അതെ അതെ. അപ്പോൾ കോമഡി എൻ്റെ മനസ്സിൽ നിന്നു. അപ്പോൾ അവിടെ ഈ എപ്പിസോഡൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സീരിയൽ കോമഡി സീരിയലാണ്. ഞാൻ അനാ ഭയങ്കരമായ കോമഡി വാരി വിതറും, അതായത് സിനിമയിൽ വേഷം ഉറപ്പിക്കുകയാണല്ലോ.
ഓ ഓ ഓ ഓ
അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞുകൊണ്ട് തിരിച്ചെന്ന് പുള്ളി പറഞ്ഞു ഈ കോമഡിയല്ല നമുക്ക് ആവശ്യം, നമ്മൾ സീരിയസ് റോളാണ്, അത് ഞാനിപ്പം ഉറപ്പിക്കുന്നില്ല, അതൊന്ന് വന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് പെർഫോം ചെയ്ത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഹാ ഹാ
അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടു, സ്ക്രിപ്റ്റൊക്കെ എനിക്ക് തന്നു, പെർഫോം ചെയ്തു, കണ്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഓക്കെ നമുക്കത് കൺഫേം ചെയ്യാം, ആ വേഷം ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ആ സിനിമയിലേക്ക്, ജിത്തുവേട്ടൻ്റെ സിനിമയിലേക്ക് ആദ്യമായി ഒരു വേഷം കിട്ടുന്നത്.
അതെ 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 അതെ.
അതെ
ആൻഡ് നമ്മൾ കണ്ടോണ്ടിരുന്ന പ്രേക്ഷകരും, അതായത് പ്രജോദേട്ടൻ വില്ലൻ, നമ്മൾ ഒരു മിനിറ്റ്, പക്ഷെ വളരെ ഗംഭീരമായിട്ട് ആ ഒരു കഥാപാത്രം ചെയ്തു.
അതെ, thank you.
ഇപ്പോഴും ആൾക്കാർ ഈ ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും പറയണതിന്റെ കൂടെ ആ ഒരു ക്യാരക്ടറും പറയാറുണ്ടല്ലേ?
പറയുന്നുണ്ട് എപ്പോഴും ആൾക്കാർ എടുത്തു പറയുന്നത് ആ ഒരു വേഷത്തിനെ കുറിച്ചാണ്.
അതെ അതെ അതെ. ഈ സുബി ചേച്ചി നായികയായിട്ടൊരു സിനിമ അഭിനയിച്ചല്ലോ ഇല്ലേ?
ആ
അപരന്മാർ നഗരത്തിൽ.
ആ അതെ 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 ശരിയാ.
ആ, അപരന്മാർ നഗരത്തിൽ. അപ്പൊ നായികയായിട്ട് ആ സിനിമയിൽ അഭിനയിച്ചു. നായികയായിട്ട് അഭിനയിക്കുന്ന ആണോ അതെയോ ഈ ക്യാരക്ടർ റോൾസിലാണോ തിളങ്ങാൻ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് സിനിമയെക്കാളും എപ്പോഴും കംഫർട്ട് കംഫർട്ട് സോൺ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതെപ്പോഴും സ്റ്റേജും സ്റ്റേജാണ് ഫസ്റ്റ്, പിന്നെ അത് കഴിഞ്ഞ് ടി വി ഷോസാണ് എൻ്റെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത്.
ഉവ്വ, സ്റ്റേജ്. ഉം
ഒത്തിരി സിനിമകൾ ഞാൻ സമയക്കുറവുകൾ കൊണ്ട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
എങ്കിൽ
കാരണം എപ്പോ സുബി ചേച്ചിയുടെ കാര്യം ചോദിച്ചാൽ നാട്ടിലില്ല, ഒന്നില്ലെങ്കിൽ അമേരിക്ക, അല്ലെങ്കിൽ യു കെ, അല്ലെങ്കിൽ
അതെ അതെ.
അങ്ങനെ ഒരു ചീത്തപ്പേര് കിടക്കണ്ടെന്നേ,
സിംഗപ്പൂര്.
അല്ല അതെന്തറിയോ സ്വാസിക,
അതാ ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പൊ പണിയൊന്നുമില്ല,
അപ്പൊ അതുകൊണ്ട് നാട്ടിലില്ല എന്നുള്ളൊരു ചീത്തപ്പേര് കിടക്കുന്നോണ്ട്.
അങ്ങനെ കിടക്കുന്നുണ്ട്. കാണുന്നവരൊക്കെ ഒന്നൊന്നും വിചാരിക്കണം കേട്ടോ, വേറെ പണിയൊന്നുമില്ലാണ്ട് വീട്ടിലിരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം.
അതെ
അപ്പൊ പ്രജോദേട്ടാ, നിങ്ങളെ കൊണ്ട് ഞാനൊരു ഗെയിം കളിപ്പിച്ചില്ല എന്നുള്ളൊരു സങ്കടം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല,
അങ്ങനെ അങ്ങനത്തെ വിഷമമൊന്നും ഇല്ല ഞങ്ങക്ക്. എനിക്ക് ഈ ഗെയിം ഇഷ്ടമല്ലെന്നേ.
എനിക്ക് വഴക്കൂടാ വയ്യാത്.
അതെ, എന്ത് എന്ത് ഗെയിമാണെങ്കിലും അവിടെ മതി, ഇവിടെ എടുക്കണ്ടെന്ന്.
ഇത് ഇതായത് ഇതുണ്ടല്ലോ, ഇത് വലിയ ഇന്റർനാഷണൽ ഗെയിം അല്ല.
ആ
ഇത് നമ്മൾ ഒരു കുപ്പി എടുക്കുക, കുറച്ച് വെള്ളം നിറയ്ക്കുക, ഒരു ബോൾ എടുക്കുക, അപ്പുറത്തോട്ടിടുക, ഒരു ബലൂൺ എടുക്കുക, പൊട്ടിക്കുക, അങ്ങനെ അങ്ങനെ.
ബലിമൂട്ടർ കേട്ടാ ഞാൻ പേടിക്കും.
കുപ്പിയുടെ ഗെയിമാണോ? എന്നാ എടുക്ക് വാ.
ഞാൻ പറയാൻ വന്ന ഞാൻ പിന്നെ വിട്ടുപിടിച്ചതാ.
കുപ്പി വെച്ചിട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് ഗെയിമാണ്. റെഡി അല്ലേ?
ആ ആ പിന്നെ
റെഡി. ഓക്കെ ഓക്കെ. അപ്പൊ കുപ്പി ഗെയിമാണെന്ന് വിചാരിച്ച സന്തോഷത്തിൽ വന്നാണ്, പക്ഷെ കുപ്പിയല്ല, ഇത് ജാർ.
ഓ ഇത് അതെ അതെ അതെ.
കുപ്പിയിലെങ്കിലും ഗ്ലാസ് ഉണ്ടല്ലോ.
ഗ്ലാസ് ഉണ്ട്, ജാറുണ്ട്, ആൻഡ് നല്ല മഞ്ഞ ഒരു ജ്യൂസ് ഉണ്ട്.
ആ
അപ്പൊ ഈ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആദ്യം ഇപ്പൊ പ്രചോദേട്ടൻ ഈ ജാർ എടുക്കുക, ഇതിലേക്ക് ഒരു തുള്ളി ഒഴിക്കുക.
ആ ആ
പക്ഷെ ഇവിടുന്ന് ഒരു തുള്ളി പോലും പുറത്തേക്ക് തുളുമ്പാൻ പാടില്ല.
തുളുമ്പാൻ പാടില്ല. ആ
ചേച്ചി അത് കഴിഞ്ഞ് എടുക്കുക, ഒരു തുള്ളി ഒഴിക്കുക. അങ്ങനെ നിങ്ങൾ മാറി മാറി ഇങ്ങനെ തുള്ളി ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ നിറയുമല്ലോ.
ഓക്കെ.
പക്ഷെ നിറയുന്ന സമയത്തും നിങ്ങളത് തുളുമ്പാതെ ഇത്തിരി തുള്ളി ഒഴിക്കുക. അങ്ങനെ മാക്സിമം തുളുമ്പാതെ പിടിച്ചു നിൽക്കുന്ന ആരാണോ അവർ ജയിക്കും.
ഇത് പക്ഷേ ആ തുളുമ്പിയത് മുഴുവൻ പോയി, ആ പ്രതീക്ഷ മുഴുവൻ പോയി അല്ലേ സുബി?
അതെ അതെ, ഞാൻ പൊളിഞ്ഞ്.
അല്ല എന്തായാലും
അപ്പൊ ഇതാണ് game. Ready? One two three and music. ഒഴിച്ചോ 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 ഒഴിച്ചോ. ഇനി ആ പോട്ടെ പോട്ടെ പോട്ടെ. അവസാനമാവാറായി. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നിറകുടം തുളുമ്പാതെ നിങ്ങൾ നോക്കണം. ആ ആ ആ.
മതി.
ഇനി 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 ഇനി
ഓ അതൊരു ഒന്നൊന്നര ചെയ്താണല്ലോ.
ഇത്ര ബുദ്ധിയുള്ള ഒരു പെൺകുട്ടിയാണല്ലേ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
തുളുമ്പരുത്. ആ ആ ആ ആ.
ഞാൻ മിണ്ടൂല.
ഓ അടിപൊളി. ആ ആ. ആ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് വെള്ളം നിറച്ച് തുളുമ്പിക്കാൻ പോണത് നമുക്കറിയില്ല. Yes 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 yes, പോരട്ടെ. ഓക്കെ, ഇവര് ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആരും ഒരു ഡ്രോപ്പ് പോലും താഴെ വീഴ്ത്തിയിട്ടില്ല. പക്ഷെ ഗ്ലാസ് ഏകദേശം നിറഞ്ഞു. ഇനി ചിലപ്പോ വളരെ റിസ്കി ആയിട്ടുള്ള ഒരു പാലത്തിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇതെന്തൊരു പെരുവേരം കുറ്റിയാ, ഇട്ടിട്ടിട്ടിട്ട് നിറയില്ലെന്ന് പറഞ്ഞാ?
ആ റെഡി റെഡി റെഡി. ഇല്ല, പ്രചോദയുടെ വിട്ടുകൊടുക്കാൻ ഭാവമില്ല. ഇനി നമ്മൾ സ്പീഡില് സ്പീഡിൽ ഒഴിക്കണം.
ഇത് നിറഞ്ഞു പോണില്ല.
സ്പീഡില് സ്പീഡില്. ആ വേഗം വേഗം, സ്പീഡിലാണ്. ഇനി മുതൽ ഗെയിം സ്പീഡിലായി. ആ എന്താ ഇത് തുളുമ്പാത്തെ? ഇല്ല, ആയില്ല, ഇപ്പൊ ആവും. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ആ
അതൊന്നും ഇത് ഇത്
തുളുമ്പിയോ?
നേരൊക്കെ തുളുമ്പാതെ പിടിച്ചിരിക്കാന്ന് പറഞ്ഞ ഭയങ്കരമായിട്ട്.
എന്തൊരു ഗ്ലാസ്സാണിത്?
ഒഴിയലോട് ഒഴിക്കല്, പക്ഷെ തുളുമ്പുന്നില്ല. അവസാനം പ്രചോദയുടെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഒഴിച്ചതാണ്.
അതെ അതെ അതെ
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഗെയിമിൽ തോറ്റു,
അതെ.
അതെ തോറ്റു.
പ്രചോദേട്ടൻ തോറ്റു ആൻഡ് സുബി ചേച്ചി ജയിച്ചു. അപ്പോ വളരെ ഗംഭീരമായി ഈ ഗെയിം നിങ്ങൾ രണ്ടുപേരും കളിച്ചു. ഒരാൾ തോറ്റു, ഒരാൾ ജയിച്ചു. ഇനി ഇവർക്കുള്ള ചെറിയൊരു സമ്മാനം ആൻഡ് ചെറിയൊരു ടാസ്ക് ഒക്കെ ഞാൻ തരുന്നതായിരിക്കും.
ഓക്കെ
ഓക്കെ ഓക്കെ അപ്പൊ ഇനി നമുക്കൊരു ടാസ്കിലേക്ക് കടക്കാനുള്ള സമയമാണ്. പക്ഷെ ഈ ടാസ്ക് പക്ഷെ നിങ്ങൾ രണ്ടുപേരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അങ്ങനത്തെ ഒരു ടാസ്കാ, ഒരു ഡിബേറ്റ് ആണ്.
ആണോ?
ആ ആ
ഏഹ് അതായത് കല്യാണം എന്ന് പറയുന്നതിന്റെ ആവശ്യകത എന്താണ്, അതിന്റെ പോസിറ്റീവ് സൈഡ്സ് ചേട്ടൻ പറയണം, ചേച്ചി എന്നെ അതിന് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കണം.
ആ
പക്ഷേ അല്ലെങ്കിൽ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ നാഴിക്ക് നാൽപ്പത് വട്ടം എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കണം,
ഓക്കെ,
കല്യാണം കഴിക്കുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല.
കല്യാണക്കാരിയാ, കല്യാണം കഴിക്കുന്നില്ല, എന്താ കല്യാണം കഴിക്കാത്ത എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നെഗറ്റീവ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അത്
ഇനി ഇതും കൂടെ
അതെ അതെ അതെ.
മാത്രം കട്ട് ചെയ്ത് ഓൺലൈൻ വരും.
കോമഡി ആക്കിയാൽ മതി. അപ്പോൾ ഇവ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഡിബേറ്റ് മത്സരം, ഒരു രസകരമായിട്ടുള്ള ഡിബേറ്റ് നമ്മളിവിടെ തുടങ്ങാൻ പോവാണ്. റെഡി?
അല്ല, കല്യാണം എന്ന് പറയുന്നത് നമ്മൾ കല്യാണം കഴിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിവാഹം സ്വർഗത്തിൽ നടക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർഗതുല്യമാണ് കല്യാണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതെ.
ഓക്കെ, അത് ഒരു നരകതുല്യമായിട്ടുണ്ടെങ്കിലോ? എന്ത് സാധനം ഇപ്പോൾ ഒരു ഫുഡാണെങ്കിൽ നമുക്ക് കഴിച്ചു നോക്കാം, ഇത് അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇതും കൂടി ഉണ്ട് അതിനകത്ത്.
അപ്പോൾ സുബി പറയുന്നത് നമ്മൾ കല്യാണം കഴിക്കണം ഫുഡ് പോലെ കഴിച്ച് നോക്കിയിട്ട് കഴിക്കേണ്ടതാണോ കല്യാണം എന്നാണോ സുബി പറയുന്നത്?
ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ കല്യാണം എന്ന്
ആ അല്ലല്ലല്ല
ട്രയൽ ചെയ്ത് നോക്കി നോക്കിയിട്ട് ചെയ്യണം, അങ്ങനെ ഒരു
പറയുന്നത്.
അല്ല, അത്
സമ്പ്രദായം വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല, അങ്ങനെ അങ്ങനത്തെ താല്പര്യം. അതെ, അത് തന്നെ വേണ്ടല്ലോ.
കല്യാണം കഴിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു കുടുംബം വേണം. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇമ്പം ഇമ്പം ഉണ്ടാകും.
കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്നത്
കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്ന ഒരു കുടുംബം എനിക്കുണ്ട്. എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, എന്ത് അതെന്താ കുടുംബമല്ലേ?
അല്ലേ?
അല്ല, ആ ആ
കുടുംബല്ലേ?
കുടുംബമല്ലേ?
കുടുംബം ഉണ്ടായത് കല്യാണം കഴിച്ചാണ്. ഇപ്പോൾ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതിന് ശേഷമാണല്ലോ സുബി ഉണ്ടാകുന്നത്.
ആ
അപ്പോൾ എന്തിനാണ് അവർ കല്യാണം കഴിച്ചതെന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
അതെ അതെ. ആ
അപ്പോൾ കല്യാണം കഴിക്കുന്നത് നമ്മുടെ ഒരു സംസ്കാരമാണ്.
ഇപ്പം എൻ്റെ ലൈഫിലാണെങ്കിലും ഞാൻ കല്യാണം വേണ്ട എന്നൊരിക്കലും പ്രഖ്യാപിച്ചിട്ടില്ല. എനിക്ക് പറ്റുന്ന ഒരു പാർട്ട്ണറെ എന്ന് കണ്ടെത്തുന്നോ അന്നേരെ കല്യാണം കഴിക്കുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ എന്നത്
വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സെന്ന് പറഞ്ഞ് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം മാത്രം കല്യാണം കഴിപ്പിക്കുക എന്നുള്ള പല സംസ്ഥാനങ്ങളിലും അങ്ങനെയൊക്കെ എല്ലാവരും നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തി ആവണോ വേണ്ടയോ ആവണോ വേണ്ടയോ എന്ന് പറഞ്ഞ് നിൽക്കുവാണല്ലോ.
ഓ
അപ്പോൾ പ്രായപൂർത്തി ആയതിനു ശേഷം കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
ആയിട്ടില്ല, പാടുള്ളൂ.
അതെ അതെ. അല്ല
ഓ, പ്രായപൂർത്തി ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
അങ്ങ അങ്ങനെ ഒരു സംഭവമുണ്ട്. ആയിട്ടില്ല, ആവണമല്ലോ,
അല്ല അത് തന്നെയല്ല, ഇപ്പം നമുക്ക് പ്രായപൂർത്തി ആയെന്നൊക്കെ
ചേട്ടൻ പ്രായപൂർത്തി ആയി.
കഴിവും തെളിയിച്ച്.
അതെ അതെ, കഴിവും തെളിയിച്ചു. അല്ല, അതിലുപരി തന്നെ നമുക്ക് ഈ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ, ഞാൻ കാണുന്ന ഒരു കല്യാണത്തിനെ കുറിച്ച് ഞാൻ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് നമുക്ക് ബാക്കിയുള്ള എല്ലാ രക്തബന്ധങ്ങളാണ്.
ആ
നമ്മുടെ രക്തത്തിലുള്ള ഇല്ലാത്ത ഒരാളെ നമ്മൾ നമ്മുടെ പാർട്ട്ണറായിട്ട് ചേർത്ത് പിടിക്കുകയാണ്.
ആ
അതെ,
രക്തബന്ധം മുറിച്ചാൽ ആ ഒരു ബന്ധത്തെ നമുക്ക് ഒരിക്കലും മുറിച്ച് കളയാൻ പറ്റില്ല.
കല്യാണം കഴിക്കണമെന്നുണ്ടോ രക്തബന്ധത്തെ അല്ലാത്തവരെ ചേർത്ത് പിടിക്കാൻ?
അത്രമാത്രം സ്നേഹമെന്ന് പറയുന്നത്.
അങ്ങനെ അങ്ങനെ ഇല്ല.
അല്ല, സുബിക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സുബിക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കല്യാണം കഴിക്കണമെന്ന് സുബി കല്യാണം കഴിക്കണമെന്നേ പറയുള്ളൂ.
ആ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹം എന്നല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്നത് മസ്റ്റായിട്ട് ഞാൻ കരുതിയിട്ടില്ല ഒരിക്കലും. കല്യാണം കഴിച്ച മസ്റ്റായിട്ടെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മര്യാദയ്ക്ക് അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങണം.
പിന്നെ വേറെ എന്താണ് മസ്റ്റായിട്ട് ജീവിതത്തിൽ കരുതുന്നത് കല്യാണമല്ലാതെ?
എൻ്റെ ഉറക്കം കളയാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല.
സത്യത്തില് കല്യാണം കഴിക്കണോ അത് വേണ്ടയോ?
അല്ല, നമ്മളിപ്പോൾ തമാശയായിട്ട് പറഞ്ഞാണ്. പക്ഷെ ഞാൻ നമ്മളീ പറയുന്നത് പോലെ കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയ റിലേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ബന്ധങ്ങൾ വേറെയാണ്, നമ്മുടെ കുട്ടികൾ ബന്ധങ്ങൾ വേറെയാണ്. കാര്യം സ്വാസിക അതിനൊക്കെ പറയുന്നത് നമുക്കൊരു ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് വലിയൊരു മാരക രോഗമൊക്കെ വന്നു, ഒരുപാട് പേര് മാനസികമായി സ്ട്രെയിൻ എടുത്ത് പോയവരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ചില പാർട്ട്ണറായിട്ട് നിന്ന ആൾക്കാരുണ്ടാകും, ഇവരൊക്കെ ഈ സമയത്ത് ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ പോലും നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന ഒരാൾ നമുക്ക് തരുന്നൊരു സപ്പോർട്ടുണ്ട്. ആ ഒരു സപ്പോർട്ടോളം ഒന്നും വരില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ പ്രജോട്ടൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
ആ
പക്ഷേ എനിക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അതുപോലെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു ഫാമിലി എനിക്കുണ്ട്.
അതെ,
അത് അതുപോലെ ഭയങ്കര ബോണ്ടിങ് ആണ് ഞങ്ങളെല്ലാവരും തമ്മിൽ.
അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ഒരു നല്ല
പോകുന്നു, നല്ല
നല്ല
റിലേഷൻഷിപ്പ്
റിലേഷൻഷിപ്പ്. അതെ
റിലേഷൻഷിപ്പ്.
ഉണ്ടാവണം കല്യാണത്തിൽ.
അതെ, അത്രേ
അതെ, കല്യാണം
ആ അടിപൊളി.
ഉള്ളൂ.
അത് തന്നെയല്ല, കല്യാണം കഴിക്കാൻ ഒരു മൂഡ് വരുമ്പോഴേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. എനിക്ക് ആ മൂഡ് വന്നില്ല.
സാസിക എനിക്ക് ഡൗട്ട്, ഈ പന്ത്രണ്ട് മണിക്കൊക്കെ ഏത് ഭർത്താവിലും ഏത് മൂഡ് വന്നു.
ഞാൻ ആ മൂടല്ല പറഞ്ഞേ.
ഓക്കെ, അപ്പൊ എത്ര പെട്ടെന്ന് സുബി ചേച്ചിക്ക് മൂഡ് ഉണ്ടാവട്ടെ കല്യാണം. അപ്പൊ ഇത്രയും ഗംഭീരമായിട്ട് ഈ ഡിബേറ്റ് നിങ്ങൾ നല്ല തകർത്ത് ചെയ്തല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറൊരു സമ്മാനം എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടോ?
ആദ്യം തന്ന സമ്മാനമല്ല, വേറൊരു സമ്മാനം.
ഓ, ഇനി സ്കൂട്ടർ, ഇത് സ്കൂട്ടർ മറ്റേ ഓട്ടോ സൈക്കിളായിരിക്കും.
സൈക്കിളായിരിക്കും, ഓട്ടോറിക്ഷ.
ഇനി ഒരു കാര്യം കൂടെ, സാസിക കല്യാണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
എനിക്ക് കല്യാണത്തെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ലൊരു പാർട്ട്ണറെ കിട്ടിക്കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറായിട്ടിരിക്കുകയാണ്.
ആ, അപ്പം ജാഗ്രത.
അപ്പൊ മൂഡ് വന്നിരിക്കുവാ.
സാസിക മൂഡ് വന്നിരിക്കുക, നമ്മുടെ ചെറുക്കന്മാരൊക്കെ വളരെ ജാഗ്രതയോടിരിക്കുക, ഏത് സമയത്തും ഒരു അക്രമം പ്രതീക്ഷിക്കാം.
ഏത് സമയത്തും.
അതുകൊണ്ടാണ് ഇന്നിങ്ങനെ കല്യാണത്തെക്കുറിച്ച് ചോദിച്ചത്.
അതെ, അപ്പൊ നല്ലൊരു പാർട്ട്ണറെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിട്ടുമായിരിക്കും അല്ലേ?
ആ പിന്നെ തീർച്ചയായും നമുക്ക്
ഇല്ലേ?
ഇത് കണ്ടാ ഞാൻ പറഞ്ഞ ഭയങ്കര ചേച്ചി വേറെ മൂടില്ല.
ചേച്ചി വേറെ ഏതോ മൂടില്ല, നാട്ടാറെ ഓടി വരണേ, എന്റെ പിറക്കി തീ പിടിച്ച്.
ആരെങ്കിലും ഒരു അവസരം കൊടുക്കൂ, ആരെങ്കിലും ഒരു അവസരം കൊടുക്കൂ ദയവേദി കുട്ടിക്ക്.
അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലെ പെർഫോമറെ വിളിക്കാനുള്ള സമയമായി. നമുക്ക് വിളിക്കാം അല്ലേ? കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് അവരിവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം Sree Durga. Hello, welcome.
Hi.
Hi Sree Durga, പറയൂ എന്താ വിശേഷമൊക്കെ?
ആ, വിശേഷമൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
സ്കൂളൊക്കെ തുറന്നല്ലേ?
ആ, സ്കൂളൊക്കെ തുറന്നു.
ഓഫ്ലൈൻ ക്ലാസ്സിൽ നിന്ന് നേരെ ഓൺലൈനിലേക്ക് ചാടി. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഫ്രണ്ട്സിനൊക്കെ? കുറേ രണ്ട് എത്ര വർഷമായി കണ്ടിട്ട് അവരൊക്കെ?
രണ്ടു വർഷം അല്ലേ?
കണ്ടിട്ട് രണ്ട് വർഷം.
രണ്ടു വർഷം കഴിഞ്ഞ് കണ്ടു.
രണ്ടു വർഷം.
എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ ഉണ്ടായിരുന്നു സ്കൂളില്?
ആ, നല്ല സന്തോഷമായി. ഞാൻ പുതിയ സ്കൂളിലായിരുന്നു.
ആ,
അപ്പോൾ പുതിയ സ്കൂളിനെ കണ്ടു, ടീച്ചർമാരെ കണ്ടു, കൂട്ടുകാരെ കണ്ടു.
പുതിയ കൂട്ടുകാരെ കിട്ടി.
ഹാപ്പി ഹാപ്പി ആയിരുന്നു.
ആ.
സുബി ചേച്ചി ചോദിക്കുക കുട്ടികളായിട്ട്, അയ്യോ ചേച്ചി അല്ലാണ്ട് ആര് ചോദിക്കും?
അതെ, കുറ്റിപ്പട്ട.
ആ
അല്ല, സുബിക്കിനൊക്കെ ഇത്ര മര്യാദ ഉള്ള കുട്ടികളായിട്ട് ഇത്ര മര്യാദ ഉള്ള കുട്ടിയായിട്ട് ചോദിക്കാനും മടി.
ഏത് ക്ലാസ്? എന്താ? ആ, അത് തന്നെ, കുട്ടി കുറച്ച് ഡീസന്റാ.
പടപടാന്ന് അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെയാ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോളെ?
നല്ല.
മോളെങ്ങനെയാ പഠിച്ചത് ഡാൻസ്? യൂട്യൂബാണോ അതോ ആരെങ്കിലും പഠിപ്പിച്ചതാണോ ഡാൻസ്?
ആ ഫസ്റ്റ് യൂട്യൂബിൽ കണ്ടു, കുറച്ചൊക്കെ പഠിച്ചു.
ആണോ? ആ,
പിന്നെ അതൊത്തി ലെവലൊക്കെ ആക്കാൻ വേണ്ടി മാസ്റ്ററൊക്കെ വന്നു.
അതുപോലെ മോക്ക് എന്താ മിമിക്രി ഇഷ്ടമാണോ? മിമിക്രി മിമിക്രി കാണാൻ ഇഷ്ടമാണ്?
ഓ ആ എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്, ആക്ടിങ് ഇഷ്ടമാണ്.
ആണ്. ആ,
അല്ല
ആക്ടിങ് ഇഷ്ടമാണ്.
ആക്ടിങ് ഇഷ്ടമാണ്.
ആ,
അപ്പൊ ഒരു എന്താ സിനിമ നടിയാവാനൊക്കെ ആഗ്രഹമുണ്ടോ?
പിന്നെ
ഒരു ഫിലിം ആക്ട്രസ്?
ആ ഉണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ചാൻസ് തരട്ടെ ഇപ്പൊ ആക്ട് ചെയ്യാനായിട്ട്.
ആ,
ആക്ട് ചെയ്യാനായിട്ട്
ആ ആ
ആ
ഇപ്പൊ ഈ പ്രോഗ്രാമിന്റെ പേര് റെഡ് കാർപ്പറ്റ് എന്നാണല്ലോ, ഇതിനൊരു ഇൻട്രൊഡക്ഷൻ പറ.
ആ
നമസ്കാരം. ആ, നമ്മുടെ ഇന്നത്തെ പ്രോ റെഡ് കാർപ്പറ്റ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റെഡ് കാർപ്പറ്റ്.
ആ, നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് പ്രജോദ് ചേട്ടനും ആ, സുമി ചേ സുബി ചേച്ചിയുമാണ്.
ആ,
അപ്പോൾ നമുക്ക് അവരെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം.
റെഡി.
അടിപൊളി.
മേടിക്ക് മേടിക്ക് മേടിക്ക്.
അല്ല
അപ്പൊ അപ്പൊ ആക്ടിങ്ങിൽ വരും.
അപ്പൊ ഒരു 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 ആറ് ഏഴ് എട്ട് വർഷം കഴിയുമ്പോ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
പിന്നെ
ആ,
ആ
അടിപൊളി.
നമ്മളൊക്കെ കളം മാറി ചവിട്ടിട്ട് വന്നാ മതി കേട്ടോ.
അതെ, അതാണ് ഞാൻ ഞാൻ അതാണ് ബുദ്ധിപൂർവ്വം ഒരു എട്ട് എട്ട് വർഷം കഴിഞ്ഞ.
എട്ട് വരെ എത്തിച്ചത്.
പിന്നെ ഡാൻസിൽ ഏതൊക്കെ ഫോംസ് കളിക്കും? സിനിമാറ്റിക് ഉണ്ട്, പിന്നെ
സിനിമാറ്റിക്, ക്ലാസിക്കൽ, കണ്ടംപററി.
കണ്ടംപററി. ഓ, അപ്പൊ ഏത് വയസ്സിൽ പഠിച്ചു തുടങ്ങി?
ആ ഞാൻ അഞ്ച് വയസ്സിൽ.
അഞ്ചു വയസ്സിൽ പഠിച്ചു തുടങ്ങി.
ആരാ വീട്ടില് അച്ഛനാണോ ഡാൻസ് ചെയ്യുന്നത്, അമ്മയാണോ ഡാൻസ് ചെയ്യുന്നത്?
ആ അങ്ങനെ ഡാൻസ് കളിക്കും.
അമ്മ പറയുന്ന കേട്ട അച്ഛൻ ഡാൻസ് ചെയ്യോ, അച്ഛൻ പറയുന്ന കേട്ട അമ്മ ഡാൻസ് ചെയ്യോ?
ഡാൻസ് ചെയ്യുമോ? അച്ഛൻ പറയുന്നത് അമ്മ ഡാൻസ് ചെയ്യുമോ?
അച്ഛൻ പറയും, അമ്മ ഡാൻസ് ചെയ്യും.
ഡാൻസ്.
അപ്പൊ അച്ഛന്റെ താളത്തിനനുസരിച്ച് അമ്മ തുള്ളു.
അമ്മ അങ്ങനെയാണ് അതിനൊരു രീതി അല്ലേ? നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം.
അതെ
അവർ നിങ്ങൾക്ക് എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയുടെ പേര് പറയൂ.
എൻ്റെ പേര് ലിജി.
ലിജി. ഓക്കെ, ചേച്ചി എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുന്നു അതെയോ വീട്ടിൽ ഹൗസ് വൈഫാണ്?
ഇല്ല, ഹൗസ് വൈഫാണ്. അതെ,
അമ്മ ചെറുപ്പത്തിൽ എന്തെങ്കിലും കലാപരിപാടി ഡാൻസ് പഠിച്ചിട്ടുണ്ട്?
ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ക്ലാസിക്കലാ?
ആ, ക്ലാസിക്കൽ.
അടിപൊളി. അപ്പൊ അമ്മയുടെ ആഗ്രഹമായിരുന്നോ ശ്രീ ദുർഗയെ ഡാൻസ് പഠിപ്പിക്കണമെന്ന്?
ആ അതെ, ആഗ്രഹമല്ല, അവൾക്ക് വലിയ നല്ല താല്പര്യം ഉണ്ടായിരുന്നു അത് ചെയ്യാൻ. അതുകൊണ്ടാണ് പിന്നെ. ആ അതെ അതെ.
വിട്ടത് അല്ലേ? ഓക്കെ, ഇനി അച്ഛൻ്റെ പരിചയപ്പെടാം. അച്ഛന്റെ പേര്?
ഷാജി.
ആ, ഷാജി.
ഷാജി.
ആഹാ,
താളത്തിന് തുള്ളുന്ന ആ പേര്
അതെ
അതെ അതെ അതെ.
കേട്ടാ തന്നെ, അല്ല പേര് കേട്ടല്ല സൗണ്ട്.
അതെ.
എന്നിട്ട് പറയൂ, മോള് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നിങ്ങൾ തമ്മിൽ ഡാൻസ് കളിക്കുമ്പോ അമ്മ ഡാൻസ് കളിക്കുന്നവർ അപ്പൊ തന്നെ കളിക്കുവോ?
അതെ
കളിക്കും. അതെ, ചേട്ടൻ പറയുന്ന എല്ലാം അനുസരിക്കുന്ന നല്ലൊരു ഭാര്യയാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അടിപൊളി. എന്ത് ചെയ്യണു?
എൻ്റെ പേര്, ഞാൻ ഇലക്ട്രിക്കൽ പണി, പ്ലംബിങ് പണിക്കാണ്.
ഇലക്ട്രിക്കൽ വർക്ക്സ് ആണ്. ഓക്കെ, ഇനി ഇത് മോനാണ്, ശ്രീ
മോയ്.
ഇവിടെ ചേട്ടൻ.
ദുർഗയുടെ ചേട്ടൻ. നമസ്കാരം.
നമസ്കാരം.
പേര്?
ശരവണ.
ഓക്കെ, എന്ത് ചെയ്യണു? പഠിക്കുകയാണോ അതെയോ?
പഠിക്കുന്നു പഠിക്കുന്നു.
പഠിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഡാൻസ് തുടങ്ങിയാലോ? ശ്രീ ദുർഗ റെഡി അല്ലേ?
ആ റെഡിയാണ്.
റെഡി.
ഇന്ന് ഏത് ഫോമാ ചെയ്യാൻ പോകുന്ന?
അപ്പൊ
ഞാൻ കണ്ടംപററി.
കണ്ടംപററി.
കണ്ടംപററി. ഓക്കെ, അപ്പൊ ഓൾ the best, അടിച്ചു പൊളിക്കും.
നല്ല മിടുക്കിയായിട്ട് നമുക്ക് വേണ്ടി ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചു. അതിന് വലിയൊരു കൈയ്യടി ഞങ്ങളുടെ എൻറ്റയർ റെഡ് കാർപ്പറ്റ് ടീമിന്റെ വക.
Thank you.
നല്ല സോങ് സെലക്ഷൻ ആയിരുന്നു. പിന്നെ ഈ ഐഡിയാസ് ഒക്കെ ആരുടെ ആയിരുന്നു? മാസ്റ്ററുടെ ആണോ അതോ മോളുടെ സ്വന്തം ഐഡിയ ആണോ?
കുറച്ചൊക്കെ മാസ്റ്ററിന്റെ എല്ലാം ലെവലാക്കി തന്നത് മാസ്റ്റർ.
മാസ്റ്റർക്ക് പറഞ്ഞു. അങ്ങനെ മിടുക്കിയായിട്ടാണ് ഇവിടെ വന്ന്
പക്ഷെ അവള് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ് കളിച്ചത്. അതാണ് ഏറ്റവും അല്ലേ, നമുക്ക്
അതെ അതെ,
ഹൈലൈറ്റ്. അതെ,
പേടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമായിരുന്നു മുഖത്ത്.
സന്തോഷമായിരുന്നു.
പിന്നെ ഞങ്ങളുടെ മനസ്സിലായിരുന്നു ഇനി അതേന്നെങ്ങാനും വീഴുവോ, അവിടെ നിന്നെങ്ങാനും വീഴുവോ.
പേടി ഞങ്ങളുടെ മനസ്സിലായിരുന്നു.
പക്ഷേ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് സെറ്റ് ആയിട്ട് വന്നോണ്ട് അതിന്റെ ഒരു എഫേർട്ട് നമ്മൾ കണ്ടു. അസലായിരുന്നു. വലിയൊരു കൈയടി. അപ്പൊ വരൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയം ഇങ്ങനെ അടുത്ത് വന്നു, അടുത്ത് വന്നു എന്നല്ല വന്നു, സമയമായി. അതുകൊണ്ട് നമ്മൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറയാണ്. അപ്പൊ പ്രചോദേട്ടാ, thank you so much.
എന്തോ Thank you.
നല്ലൊരു എപ്പിസോഡ്. സുബി ചേച്ചി thank you so much. നല്ലൊരു എപ്പിസോഡ് നമുക്ക് വേണ്ടി സമ്മാനിച്ചു. പാട്ടും ഡാൻസും പിന്നെന്താ ഗെയിംസ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു.
അതെ,
നിങ്ങളും ഹാപ്പിയാണ് എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഇങ്ങനൊരു പ്ലാറ്റ്ഫോം നമ്മൾ വിളിക്കാൻ കാത്തിരുന്ന ഒരു വേദിയായിരുന്നു, ഒരു പ്രോഗ്രാം ആയിരുന്നു.
വളരെ ഹാപ്പിയാണ്.
പ്രത്യേകിച്ച് അമൃത പോലൊരു ചാനലിൽ ഒരു വിളി വരുമ്പോഴത്തേക്കും വളരെയധികം സന്തോഷമാണ് നമുക്കെപ്പോഴും.
Thank you, thank you.
അപ്പോൾ ഇതിനകത്ത് വിളിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. Thank you so much.
Okay, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ടാറ്റ ബൈ ബൈ പറയാൻ പോവാണ്. അടുത്ത എപ്പിസോഡിൽ വേറൊരു പെർഫോമർ ആയിട്ടും കണ്ടസ്റ്റന്റുമായിട്ടും നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അപ്പോൾ take care and bye bye. This is Red Carpet.